Renu Sudhi ആരെയും പേടിക്കുന്നില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ രേണു സുധി ആർക്കാ പേടി? എന്തിനാണ് ഇത് കോപ്പിറൈറ്റ് ചെയ്ത് റിമൂവ് ചെയ്തത് എന്റെ അക്കൗണ്ടിൽ നിന്ന്? അപ്പൊ അത് ആരാണ് ചെയ്തത്? ഈ വ്ളോഗർ സാജൻ സ്കറിയ തന്നെയാണോ ചെയ്തത്? ഇപ്പൊ മനസ്സിലായോ രേണു സുധി അല്ല ഡിലീറ്റ് ചെയ്തെന്ന്? കോപ്പിറൈറ്റ് എവിടുന്നാ വന്നെന്ന് നിങ്ങൾ കണ്ടായിരുന്നോ? Contact info legal Marunadan Malayali dot com.
അങ്ങനെ എല്ലാവരും കാത്തു കാത്തിരുന്ന നമ്മുടെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെയായിരുന്നു അതിൻ്റെ ലോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നലെ എല്ലാ കണ്ടസ്റ്റൻസും വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്. മൊത്തം ഇരുപത് ഇരുപത് പേരാണെന്ന് തോന്നുന്നു, ഇരുപത് പേരാണെന്ന് തോന്നുന്നു. നമ്മുടെ രേണുസുധിയും അതിൻ്റെ അകത്തുണ്ട്. രേണുസുധി വന്നത് ഏകദേശം പതിനെട്ട് പത്തൊമ്പതാമത്തെ കണ്ടസ്റ്റൻസ് ആയിട്ടാണ് രേണുസുധി അതിൻ്റെ അകത്ത് കയറിയത്. ലാസ്റ്റ് അപ്പാനി ശരത് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇവർ രണ്ടുമാണ് ലാസ്റ്റ് കയറിയത്. പക്ഷേ രേണുസുധി നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലെ ആ വീടിനകത്ത് കയറുമ്പോൾ തന്നെ, കാലെടുത്ത് കുത്തിയപ്പോൾ തന്നെ ഫസ്റ്റ് പറഞ്ഞത് സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. രേണുസുധിയെ കുറേ ആൾപ്പേര് ടാർഗറ്റ് ചെയ്യാൻ പല ചാൻസും ഉണ്ട്. രേണുസുധി അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മുടെ മുൻഷി രഞ്ജിത്ത് എന്ന് പറയുന്ന ആ ചേട്ടൻ പറഞ്ഞത്, ആ നിങ്ങളിവിടെയുണ്ടോ, നിങ്ങളോട് കൂടെ ഒരു റീലൊക്കെ എടുത്ത് ഹിറ്റായി വൈറലാകാന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്, ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ, നിങ്ങളിവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെറുങ്ങനെ ഒരു ട്രോളും പോലെയാണ്. എന്ത് തന്നെയാലും അങ്ങനെ രേണുസുധി അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവനിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസ് സീസൺ സെവനിൽ എത്തിയ ശേഷം ഏകദേശം എനിക്ക് തോന്നുന്നു ചെന്നൈയിൽ അവിടെയൊക്കെ എത്തിയ ശേഷം രേണു സുധി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് നമ്മുടെ മറുനാടൻ മലയാളിയിലെ സാജൻ ചേട്ടന് എതിരെയായിട്ടാണ്. കാരണം ആ ചേട്ടനെതിരെയായിട്ട് രേണു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മതിൽ പൊട്ടിയ വിഷയങ്ങളും പൊളി ഒക്കെ ആയിട്ട് ആ ചേട്ടനെ ഒരു തീരെ ഒരു ബഹുമാനം ഇല്ലാതെയുള്ളൊരു രീതിയിലൊക്കെ ആയിരുന്നു ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ അപ്പോൾ ഡിലീറ്റ് ആയി പോയപ്പോൾ എല്ലാവരും പറഞ്ഞു രേണു അത് ഡിലീറ്റ് ആക്കിയതാണ് പേടിച്ചിട്ടെന്ന്. പക്ഷേ രേണു പറയുന്നുണ്ട് ഞാൻ പേടിച്ചിട്ടല്ല ഡിലീറ്റ് ആക്കിയത്, എനിക്ക് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമൊക്കെ വന്നുകൊണ്ട് വീഡിയോ പോയതാണ്, അല്ലാതെ എനിക്കാരെയും പേടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ അതിന് ഇപ്പോൾ രേണു പറയുമ്പോൾ അദ്ദേഹം എന്നാണ് പറയുന്നത്. പക്ഷെ അന്ന് അദ്ദേഹം എന്നൊന്നുമല്ല, ഒരു ഒരു ബഹുമാനമില്ലാതെയായിരുന്നു അന്ന് രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കാദ്യം വീഡിയോ ഒന്ന് കാണാം.
ഇപ്പൊ മനസ്സിലായോ രേണു സുധി അല്ല ഡിലീറ്റ് ചെയ്തെന്ന്? കോപ്പിറൈറ്റ് എവിടുന്നാ വന്നെന്ന് നിങ്ങൾ കണ്ടായിരുന്നോ? Contact info legal Marunadan Malayali dot com. അപ്പൊ കോപ്പിറൈറ്റ് എവിടുന്നാണ് വന്നത്? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ രേണു സുധി ആരെയും പേടിക്കുന്നില്ല, രേണു സുധി അത് ഡിലീറ്റ് ചെയ്തിട്ടില്ല. സത്യം തുറന്ന് പറഞ്ഞാണ് രേണുസുധിയുടെ ആ ഒരു അല്ലെങ്കിൽ എന്റെ ഒരു വീഡിയോ അവിടെ കോപ്പിറൈറ്റ് ചെയ്തത് ഞാനല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. അദ്ദേഹമാണ്, അദ്ദേഹം തന്നെ പറയാം, എത്ര ബഹുമാനപൂർവ്വം ഞാൻ പറയുകയാണ്. അദ്ദേഹം എന്തിനാണ് ചേട്ടാ ഫേസ്ബുക്കിൽ നിന്നും എല്ലാം കോപ്പിറൈറ്റ് വിട്ട് എന്തിനാണ് എന്റെ ഒരു വരുമാനമല്ലേ നിങ്ങൾ മുട്ടിക്കുന്നത്? ഏഹ് ഒരു പാവം ഒരു വിധവയുടെ വരുമാനം മുട്ടിച്ചിട്ട് നിങ്ങൾക്ക് എന്താ? നിങ്ങൾ തന്നെയല്ലേ തോണ്ടിക്കൊണ്ട് വന്ന എന്നെ. ഞാൻ മര്യാദയ്ക്കിരിക്കുമല്ലോ, നിങ്ങളുടെ പേര് പോലും ഞാൻ പറയുന്നില്ലായിരുന്നല്ലോ. മര്യാദയ്ക്കിരിക്കുമ്പോൾ എന്റെ വായിക്കാത്ത കോലിട്ട് കുത്തി എന്നെ സംസാരിപ്പിച്ചിട്ട് പേടിച്ച് നിങ്ങൾ കോപ്പിറൈറ്റ് ചെയ്തു എന്തിനാണ് ചേട്ടാ? ഏഹ് ഇതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ നന്നായിട്ട് നല്ല രീതിയിൽ പോകുന്ന ഒരു ഇതല്ലായിരുന്നു, വ്ളോഗർ അല്ലായിരുന്നോ? അപ്പൊ ഞാനൊരു ചെറിയ വ്ളോഗർ അല്ലേ എന്റെ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ. അപ്പം ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളല്ലേ എന്നെ കുത്തി, ഞാൻ പറഞ്ഞ പോലെ നാക്കെടുത്ത് നല്ല വായിക്കാത്ത കുത്തി എന്നെ സംസാരിപ്പിച്ചത്? ഞാനല്ലല്ലോ. ഞാൻ നിങ്ങളുടെ അടുത്ത് എതിരെ എന്തെങ്കിലും വന്നോ? നിങ്ങൾ പറഞ്ഞതിന്റെ ബാക്കിയാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? പിന്നെ മൂന്ന് സ്ട്രൈക്ക് കിട്ടിയാൽ അറിയാലോ യൂട്യൂബേഴ്സിന് ചാനൽ പൂട്ടി പോകുന്ന അറിയാലോ. ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോ പിന്നെ ഇടും. ഉടനെ ഈ ഈ വ്ളോഗ് കഴിഞ്ഞാണ് ഞാൻ എന്റെ വീഡിയോ
ഞാൻ വീഡിയോ ഡിലീറ്റ് ആക്കിയതൊന്നുമല്ല, എനിക്ക് കോപ്പിറൈറ്റ് വന്നുകൊണ്ട് ഞാനത് അങ്ങനെ പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. കോപ്പിറൈറ്റ് കൊടുത്തതിനോടൊന്നും അങ്ങനെ വലിയ കാര്യത്തിലൊന്നും യോജിക്കുന്നില്ലെങ്കിലും പക്ഷേങ്കിൽ രേണു മറുനാടൻ എന്ന് പറയുന്ന ആ ചേട്ടനെ വളരെ ഒരു റെസ്പെക്റ്റ് ഇല്ലാതെയാണ് രേണു അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത്. പറയാതെ വയ്യ, അതും നമ്മൾ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. രേണു അന്ന് ആ ഷൗട്ട് ചെയ്യുമ്പോഴൊക്കെ പറഞ്ഞ് അപ്പോൾ പറഞ്ഞത് അദ്ദേഹം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടൊന്നുമല്ല പറഞ്ഞത്, സാജൻ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് വെച്ചിട്ടാണ് രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ആയ ശേഷമാണ് അദ്ദേഹം എന്നൊക്കെ പറയുന്നത്. റെസ്പെക്റ്റ് തീരെ ഇല്ലാതെയായിരുന്നു അന്ന് രേണു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ആപദ്ഘട്ടത്തിലാണ് ആ വ്യക്തി നിങ്ങളെ സഹായിക്കുന്നത്. കാരണം നിങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ മതിൽ കെട്ടുന്നതിനും ഒക്കെ ആയിട്ട് ആ ആപദ്ഘട്ടത്തിലാണ് ആ വ്യക്തി സഹായിച്ചത്. ആ സഹായിച്ച വ്യക്തിയെ തന്നെ നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോ ചെയ്തത്. കാരണം അത്രയ്ക്ക് റെസ്പെക്റ്റ് ഇല്ലാതെയായിരുന്നു രേണു അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാവാം ചിലപ്പോൾ ഇങ്ങനെ ചെയ്തത്. പക്ഷേ നമുക്കൊരു സഹായം ചെയ്ത് കഴിഞ്ഞ വ്യക്തിയെ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു റെസ്പെക്റ്റോ കാര്യങ്ങളോ ഇല്ലാതെ ഒന്നും പറയാൻ പാടില്ല. അത് രേണു ഇനിയെങ്കിലും മനസ്സിലാക്കണം. എന്തായാലും ബിഗ് ബോസിൽ പോയ ശേഷമാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ചിലപ്പോൾ ഒരു ചർച്ചയാകാനും കൂടി വേണ്ടിയിട്ടാകാം രേണു പ്ലാൻ ചെയ്തത്. മാത്രമല്ല രേണു ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപേ തന്നെ രേണുവിന് തന്നെ അറിയാം എല്ലാവരും രേണു പോകുന്നത് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന്. രേണു അപ്പോൾ രേണുവും ചേച്ചിയും കൂടിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ അകത്ത് രേണു പറഞ്ഞത് തന്നെ ബിഗ് ബോസിന് ഇതുവരെ ആരും വിളിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ പോ വിളിച്ചാൽ പോകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഒരു കള്ള വീഡിയോ. കാരണം അവിടെ എത്തിയ ശേഷമാണ് അതും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് അത് പ്ലാ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. രേണു ആയിരിക്കില്ലല്ലോ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഹാൻഡിൽ ചെയ്യുന്നത്, രേണുവിൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സോ കാര്യങ്ങളോ മറ്റോ ആയിരിക്കുമല്ലോ. അപ്പോൾ അവിടെ എത്തിയ ശേഷമാണ് രേണു ഇതുപോലത്തെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തത്. ഇനിയും വരാനുണ്ടോയെന്ന് അറിയില്ല. സഹായിച്ച വ്യക്തിയെ കുറിച്ചിട്ടല്ലേ പറയുന്നത്. നമുക്ക് സഹായ ഇനി സഹായിച്ച വ്യക്തി അല്ലെങ്കിൽ കൂടി എന്തിനാലും ഒരു പ്രായമുള്ള ഒരു മനുഷ്യനല്ലേ, ആ മനുഷ്യനെ പേരൊക്കെ എടുത്ത് പറഞ്ഞിട്ടായിരുന്നു രേണു എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെയായിട്ടാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. എന്തിനാലും അതിനുള്ള എക്സ്പ്ലനേഷൻ ഇപ്പോൾ രേണു തന്നു. ഇനി എന്തായാലും ബിഗ് ബോസിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. രേണുവിനെ ഇഷ്ടം പോലെ ആൾക്കാർ ടാർഗറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് കളിച്ചാൽ, കാരണം അവിടെ പ്രധാനം കണ്ടന്റ് കൊടുക്കലാണ് പ്രധാനം. അല്ലാതെ അതിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട് വെറുതെ കരഞ്ഞിരിക്കുക, പിന്നെ സേഫ് ഗെയിം കളിക്കുക, അതൊന്നുമല്ല. നല്ല നല്ല ഗെയിം, നല്ല രീതിയിൽ നല്ലൊരു ഗെയിം കളിക്കുന്ന വ്യക്തികൾക്കായിരിക്കും കൂടുതലും വോട്ട് കിട്ടുന്നത്. അതിപ്പോൾ രേണു ആണെങ്കിൽ രേണുവിന് തന്നെ കിട്ടും. കാരണം പുറത്തുള്ള വിഷയങ്ങളല്ലല്ലോ നമ്മളെ ബിഗ് ബോസ് വീട്ടിൻ്റെ അകത്തുള്ള അവിടെയുള്ള പെർഫോമൻസ് വെച്ചിട്ടാണല്ലോ എല്ലാവരും ജഡ്ജ് ചെയ്യുക. അപ്പോൾ നന്നായി കളിച്ചു കഴിഞ്ഞാൽ രേണുവിന് എന്ത് തന്നെയായാലും നൂറ് ദിവസം നിൽക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നല്ലൊരു ഗെയിമറായിട്ട് നല്ല ബുദ്ധിപരമായിട്ടുള്ളൊരു തരം ഗെയിം കളിക്കുക, വിൻ ചെയ്യുക, അത്രയേ പറയാനുള്ളൂ. ബിഗ് ബോസ് സീസൺ സെവനിനകത്ത് ഇപ്പോൾ നമ്മുടെയൊക്കെ നമുക്കറിയുന്ന കുറേ കണ്ടസ്റ്റൻസ് ഉണ്ട്. എനിക്കറിയുന്ന കുറേ കുറേ പേരെന്ന് വെച്ചാൽ ഈ ടി വീഡിയോയിലും വീഡിയോസിലും ഷോർട്സിലൊക്കെ കണ്ടില്ലേ, പേഴ്സണലായിട്ട് അറിയുന്നതല്ല പറഞ്ഞത്, അറിയുന്ന കുറേ പേരുണ്ട്. എന്നാൽ കുറേ അറിയാത്ത ആൾക്കാരുണ്ട്. പക്ഷെ നമുക്കത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഓരോരാളുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആര് തന്നെ ആയാലും നമുക്കിപ്പോഴേ അവരെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ പോകെ പോകെയാണ് നമ്മൾ ഓരോരുത്തരുടെയും ക്യാരക്ടർ മനസ്സിലാക്കുന്നതും അവരെ അവർ നല്ല രീതിയിലാണോ ഗെയിം കളിക്കുന്നത് എങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാനും ഒക്കെ നമുക്ക് വരുന്നത്. കുറേ പേര് അതിൻ്റെ അകത്ത് മെയിനായിട്ട് എനിക്ക് കുറച്ച് പേരെ നല്ലവണ്ണം അറിയുന്നത്. ഒന്ന് നമ്മുടെ അനുമോളെ, അനുമോളെ സ്റ്റാർ മാജിക്കിലൂടെയാണ് നമ്മളെല്ലാവരും അറിയുന്നത്. പിന്നെ ഷാനവാസ് എന്ന് പറയുന്ന കുങ്കുമപ്പൂവിലെ ഷാനവാസ്, രുദ്രൻ രുദ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയുള്ളൂ. പിന്നെ കലാഭവൻ സരിക എന്ന് പറയുന്ന ആ മിമിക്രി ആർട്ടിസ്റ്റ്, പിന്നെ മുൻഷി രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തിയെ, പിന്നെ അതിൻ്റെ അകത്ത് അറിയുന്നത് എനിക്ക് ആ സീരിയൽ നടിയെ അങ്ങനെ കാര്യമായിട്ടല്ല, ഷോർട്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും ഇത്രയും പേരെയാണ് കുറച്ചും കൂടി നന്നായിട്ട് അറിയാവുന്നത്. അവരുടെ വീഡിയോസും അവരുടെ സീരിയൽസ് ആയാലും സ്റ്റാർ മാജിക് പിന്നെ സ്ഥിരം കാണുന്നതായതുകൊണ്ട് അനുവിനെ നല്ലവണ്ണം അറിയാം. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ അതിന് അതിൻ്റെ അകത്ത് നമ്മുടെ പുറമേയുള്ള പെർഫോമൻസ് ആയിരിക്കില്ലല്ലോ ബിഗ് ബോസ് ഹൗസിനകത്ത്. അവിടെയാണല്ലോ നമ്മുടെ റിയൽ ക്യാരക്ടറൊക്കെ പുറത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം റിയൽ ക്യാരക്ടറൊക്കെ പുറത്ത് വരാൻ. പക്ഷേ കൂടുതൽ പേരും ഉറ്റുനോക്കുന്നത് നമ്മുടെ രേണു സുധിയാണ്. രേണു സുധിയുടെ പെർഫോമൻസ് എങ്ങനെ ഇരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കാം. ആരാണോ നല്ല ഗെയിമർ അവർക്ക് വോട്ട് ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്യുക, അത്രയല്ലേ പറയാനുള്ളൂ. നല്ല ഗെയിമറെ അല്ലേ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഞാനങ്ങനെ ഇത് എല്ലാ സീസണും ഒന്നാം സീസൺ മുതൽ ഇതുവരെയുള്ള എല്ലാ സീസണും ഞാൻ കാണുന്നൊരു വ്യക്തിയാണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ, അതായത് ഇപ്പം സീസൺ ഫോർ മുതലായിരുന്നല്ലോ അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും കാണാൻ പറ്റും. സീസൺ ഫോറിൻ്റെ ടൈം അങ്ങനെ കിട്ടിയില്ലായിരുന്നു. പിന്നെ ഫൈവ് മുതൽ ലൈവായിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സീസണും ഇതുവരെ കണ്ടിട്ടുണ്ട്. എനിക്ക് ഏകദേശം അതിൻ്റെ അകത്തുള്ള എല്ലാവരും ഇതുവരെ വന്നവരെ പേരും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. കണ്ടുകൊണ്ടാണ് ഒന്നാമത്തെ സീ പേളിയുടെ സീസൺ മുതൽ കണ്ടതാണ്. അതുകൊണ്ട് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്നേരം യൂട്യൂബ് ചാനലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് യൂട്യൂബ് ചാനൽ, അതായത് ഈ സീസൺ സെവൻ മുതലാണ് ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. എങ്കിലും എനിക്കിഷ്ടമാണത്. ആ പരി ബിഗ് ബോസ് സീസൺ എന്ന് പറയുന്ന ആ സംഭവം തന്നെ എനിക്കിഷ്ടമാണ്. മറ്റു ഭാഷകളിലുള്ളത് ഞാൻ അങ്ങനെ കാണുന്നില്ല, കാരണം ഹിന്ദിയൊന്നും അങ്ങനെ അറിയില്ല. അപ്പോൾ നമ്മുടെ മലയാളത്തിലുള്ളതിൻ്റെ അത്ര ഒരു ഇത് എനിക്ക് കിട്ടില്ല. എനിക്ക് മലയാളം തന്നെയാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം കൂടുതൽ പെർഫോമൻസിനൊക്കെ വേണ്ടിയിട്ട്. നമുക്ക് ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ ആരായിരിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എല്ലാവരുടെയും ഗെയിമിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.